ഒരു ദിവസം ഇങ്ങനെ ഇരുന്നപ്പോൾ എന്നോട് പറഞ്ഞു, എനിക്ക് ലീലേ, ആ എന്തേ, എനിക്ക് ഇത്രക്കേറ്റ് ഇറക്കമുള്ളൊരു ചെയിൻ കിട്ടിയാൽ നന്നായിരുന്നു. അതിനെന്താ, അപ്പം തന്നെ ഞാൻ പോയി വൈകുന്നേരം ആകുമ്പോഴേക്കും ഞാൻ 4 മണിയാകുമ്പോൾ പോയി എൻ്റെ ഒരു മോതിരം, അമ്മയുടെ ഒരു ചെയിന്, ഇതൊക്കെ കൂടി കൊടുത്തിട്ട് 2 പവൻ്റെ കറക്റ്റ് ഒരു ചെയിന് ഞാനാണ് ഇപ്പോൾ ഇടലിൻ്റെ വാങ്ങിക്കൊണ്ടുവന്ന് ഇട്ട് കൊടുത്ത്. ഒരാഴ്ച ഇട്ടപ്പോഴൊരു 10-16 വിഴീച്ച. അപ്പം അടുത്തുള്ളവരെല്ലാവരും പറഞ്ഞു, അപ്പോൾ ഈ 2 ചെയിന് ഇത് 3ഉം രാജകുമാരിയെ പോലെ. അപ്പം എല്ലാവരും പറഞ്ഞു, ലീലേച്ചി അത് ഊരി വെച്ചാൽ അത് ഇടിയിപ്പിക്കണ്ട പറഞ്ഞു. എന്തെങ്കിലും പറഞ്ഞു ഊരി വെച്ചാൽ നമുക്ക് കിടക്കുമ്പോഴാണ് ഞാൻ അത് ഊരി വെച്ചത്. രാവിലെ എണീറ്റിട്ടൊക്കെ തപ്പി നോക്കും. സ്വർണ്ണം എന്ന് വെച്ചാൽ ഭയങ്കര ഇത്, അമ്മയ്ക്ക് ഇടേണ്ട പ്രായത്തിൽ അമ്മയ്ക്ക് ഇടാൻ പറ്റിയിട്ടില്ല. പിന്നെ നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും എൻ്റെ കഴിവിൻ്റെ പരമാവധി, അതിലെനിക്കൊരു കുറ്റബോധവുമില്ല, ഒരു കുറ്റബോധവുമില്ല. എന്തിൻ്റെ അമ്മയ്ക്ക് വേണം പറഞ്ഞാലും അത് കൊടുക്കാൻ എനിക്ക് ദൈവം അതിനുള്ള അനുഗ്രഹം തന്നു, അതിനുള്ള സാമ്പത്തികവും തന്നു. ഈ വീട് ഞാൻ സ്വയം എൻ്റെ ഈ വർക്കിന്ന് അമേരിക്കയിൽ പോയി വന്നതിൻ്റെ $100 ഇതിൻ്റെ വീടിൻ്റെ തറപ്പണി. അത് പിഷാരടി പക്രു ആണ്. മനോജ് ഗിന്നസ് അയ്യപ്പ വൈജൊക്കെ ഉണ്ടായിരുന്നു. പിഷാരടിയും പക്രുവാണ്. അതായത് ഞങ്ങളവിടെ ചെന്ന് അവിടുന്ന് പോന്ന $100 ഇതിൻ്റെ തറ. എൻ്റെ മുത്തിന് അതുപോലൊരു വീട് ഉണ്ടാക്കി കൊടുത്തു. അതിൽ കിടന്നു. മുത്തിന് കാതിലും കഴുത്തിലും ഒക്കെ ഉണ്ടായിരുന്നു.
വിജയിച്ചൊരു മകളാണ്.
അടുത്ത ജന്മം എൻ്റെ അമ്മയുടെ മോളായിട്ട് തന്നെ ജനിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം.
സാധിക്കട്ടെ, സാധിക്കട്ടെ. നമുക്ക് ഈ വീടൊന്ന് കാണാം, അപ്പൊ ഈ മൂടൊന്ന് മാറും.
പിന്നെന്താ, വീട് വലിയ വീടൊന്നുമല്ല മോനെ, ചെറിയൊരു വീടാണ്.
ഇപ്പത്തെ ഒരു ട്രെൻഡാണ് അമ്മ ഈ ഹോം ടൂർ എന്ന് പറയുന്ന പരിപാടി.
പക്ഷെ എൻ്റെ വീട് കാണാനൊന്നും കൊള്ളൂല, കാരണം പെയിൻ്റ് അടിച്ചിട്ടൊക്കെ കുറേയായി.
അത് സാരല്ല.
പിന്നെ നമുക്ക് അങ്ങനെ ഒരു ഇതൊന്നും ഇല്ല.
ആ, ഇതാണ് അമ്മയുടെ മുറി.
ഇതാണ് മുറി.
ഉം ഉം ഉം.
അപ്പം നിങ്ങൾ വരുന്നൊക്കെ പറഞ്ഞൊക്കെയാണ് ഞാനിതൊക്കെ ഒന്ന് പല അനുള്ള നേരം ഇല്ല കേട്ടോ.
ഉം.
കാര്യം എന്താ വെച്ചാൽ ഇന്നലെ രാവിലെയാണ് വന്നത്. പക്ഷേ രാവിലെ വിളക്ക് വയ്ക്കാൻ ഭഗവാന്മാരെ മാത്രം ഇങ്ങോട്ട് എടുത്ത് വെച്ചു എന്ന് മാത്രം.
ഓ ഓ ഓ
ആ 3-4 പേരെ ഞാൻ കൊണ്ടു നടക്കും, ബാക്കിയൊക്കെ ഇവിടെ തന്നെ ഉണ്ടാവും.
ഓ, വലിയ കൃഷ്ണഭക്തയാണ്.
ആ കൃഷ്ണൻ്റെ ആളാണ്. പിന്നെ അവിടെയൊക്കെ ഉണ്ട്, പക്ഷേ നമുക്ക് അവിടെ വിളക്ക് വയ്ക്കും, അവിടെ വിളക്ക് വയ്ക്കും, ഉമ്മറത്ത് വിളക്ക് വയ്ക്കും.
ആ ഹാ ഹാ. ഉം.
ഇത് പിന്നെ ഞാൻ എൻ്റെ കൊണ്ടു നടക്കണവരൊക്കെ ഇവിടെ കൊണ്ടുവന്നൊന്ന് വെക്കും.
ഇവിടെയാണ് മുത്ത് കിടന്നിരുന്നത്.
എൻ്റെ മുത്ത് കിടന്നതാണ് ഈ സൈഡ്.
ഉം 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 ഉം.
ചിലപ്പോൾ ഞാനിതൊക്കെ എൻ്റെ അടുത്തെൻ്റെ മുത്ത് കിടക്കും പോലെ ആക്കി വെക്കും. എന്നിട്ട് അങ്ങോട്ട് കിടന്ന് ഞാൻ തിരിഞ്ഞിടന്ന് കെട്ടിപ്പിടിച്ച് കിടക്കും. ഞാൻ മുത്തിൻ്റെയൊക്കെ തലണിയൊക്കെയാണത്.
6 മാസമായി.
ഇത് എവിടത്തെ രുദ്രാക്ഷ?
ഇതെനിക്കൊരാൾ, ഞാൻ ഒരാളുടെ ഒരു യൂട്യൂബിൻ്റെ ഇതിന് പോയി.
ഉം.
അപ്പം അവിടുന്ന് അദ്ദേഹം തന്ന രുദ്രാക്ഷമാണ്.
ഓ ഓ ഓ ഓ ഓ
അതായത് ഈ അയാളെ പേര് ഞാൻ മറന്നുപോയി, അത് നാഗാർജുനയുടെ എന്നിട്ട് അയാൾ ഈ ട്രീറ്റ്മെൻറ്റൊക്കെയാണ് അയാൾ തന്നതാണത്.
ഓ. ഉം ഹും ഹും ഹും. കൊള്ളാലോ, അടിപൊളി.
അയാൾ ഒറിജിനൽ രുദ്രാക്ഷം, ഒറിജിനൽ എൻ്റെ കയ്യിലുള്ളതൊക്കെ ഒറിജിനൽ രുദ്രാക്ഷം തന്നെയാണ്.
ഒറിജിനൽ രുദ്രാക്ഷാണല്ലേ? ആ ആ. Okay okay okay.
7 മുഖം, 9 മുഖം. എൻ്റെ ഇതിന് 7 മുഖമാണ് എൻ്റെ നാടിന്. 7 മുഖം തോന്നുന്നു അതിലുണ്ട്.
ഓക്കെ. ആ ആ ആ ആ.
ആ മുഖമൊക്കെ എണ്ണാനറിയാം. അപ്പം അത് ഒറിജിനലാണ്. ഇത് ഒറിജിനൽ അയാൾ കഴുത്തിലിട്ടായിരുന്നതാണ്.
ഓ ഓ ഓ ഓ ഓ. Okay okay.
Nagarjuna അയാളുടെ പേര് എൻ്റെ ഫോൺ നോക്കി പറഞ്ഞുതരാം.
ആ ആ.
അദ്ദേഹം തന്നതാണ്, അദ്ദേഹം കഴുത്തിലിട്ടായിരുന്നത്.
ഓക്കെ. ഈ
അപ്പോൾ ഇത് ശിവൻ്റെ, അയാൾ ശിവൻ്റെ അളക്കം ഓം നമ ശിവായ എന്ന് എപ്പോഴും പറയും. ഇത് ശിവൻ്റെ ശൂലത്തിൻ്റെ അതുമിലുള്ളതാണല്ലോ.
ഓ ഓ ഓ ഓ.
ഇതേ ഇത് ഓം നമ ശിവായ എന്നുള്ളത്.
ഓം ഓം നമ ശിവായ. ഇതിപ്പോ ദൈവങ്ങളുടെ ഇടയിൽ മതസൗഹാർദ്ദമൊക്കെ ഉണ്ടല്ലോ, എല്ലാ ദൈവങ്ങളും.
എല്ലാവരും ഉണ്ട്.
ആ ആ ആ ആ.
കാരണം എല്ലാം ഒന്നാണ്, എല്ലാം ഒന്നാണ്. ഇതാ വേളാങ്കണ്ണി മാതാവ്, കർത്താവ്, അയ്യപ്പൻ, സരസ്വതി, ഗുരുവായൂരപ്പൻ,
ഉം ഉം. മാതാവ്.
മാതാവ്, പിന്നെ കൃഷ്ണൻ, സായിബാബ, വിനായകൻ, എല്ലാവരും ഉണ്ട്.
ഉം ഉം ഉം.
മാമാനിക്കുന്ന് മഹാദേവി.
ഇത് എവിടുത്തെ നെയ്യാ അത്?
നെയ്യ് ഞാൻ വാങ്ങുന്നതാണ്. ഞാൻ നെയ്യ് കൊണ്ടാണ് വിളക്ക് വയ്ക്കുക.
ഉം. ഓക്കെ. ഓ, നെയ് വിളക്കുകളാണ്.
നെയ്യ് വിളക്കാണ്.
ഉം ഉം ഉം.
നെയ്യ് വിളക്ക് വയ്ക്കുമ്പോൾ പല ഇതുണ്ടെന്നാണ് പറയുക. ആ നെയ്യിന് തിരി കത്തുമ്പോൾ നമുക്ക് മറ്റുള്ള ഇതൊന്നും നമ്മളെ അടുത്തേക്ക് അടുക്കില്ല, ബാധിക്കില്ല, അതെല്ലാം നെയ്യിൽ പോകുമെന്ന് പറയും.
ഉം, ബാധിക്കില്ലേ? അടിപൊളി.
അങ്ങനെ എങ്ങനെ ഇതാണ് എൻ്റെ മുറി.
അപ്പൊ ഇതാണ് അമ്മയുടെ മുറി. ഇത് മറ്റൊരു മുറിയാണ്.
ഇത് ഞാൻ ഈ വീടുണ്ടാക്കിയപ്പോൾ അമ്മയ്ക്ക് ഒരു മുറി അപ്പുറത്തെ മുറിയാണ്, അത് ഞാൻ കാണിച്ചു തരാം.
ഉം
എൻ്റെ ഒരു സഹോദരൻ ഉണ്ടായിരുന്നു, അവൻ മരിച്ചു.
ഉം ഉം. ആ.
അപ്പോൾ ഇത് അവന്, ആ മുറി അമ്മയ്ക്ക്, ഇത് ഞാനും എൻ്റെ ഹസ്ബൻഡും.
ഓക്കെ ഓക്കെ. ആ ആ.
അങ്ങനെയാണ് 3 മുറി ഉണ്ടാക്കിയത്.
ഓക്കെ ഓക്കെ.
ഇതാകെ 3.25 സെൻറ്റ് സ്ഥലമേ ഉള്ളൂ.
ഓ ഓ ഓ.
പക്ഷെ എന്നാലും ഓരോരുത്തർക്കും ഓരോ മുറി വേണമെന്ന് എനിക്കൊരു നിർബന്ധമുണ്ടായി.
നിർബന്ധം ഉണ്ടായിരുന്നു. ഉം ഉം.
അത് അമ്മയുടെ മുറിയായിരുന്നു. പിന്നെ അമ്മയ്ക്ക് വയ്യാണ്ടതിൻ്റെ ശേഷം ഞാൻ എൻ്റെ കൂടെ ആക്കിയത്. ഇത്
ഒരുപാട് പെട്ടികളുണ്ടല്ലോ.
ഒരുപാട് പെട്ടികൾ ഇനി അത് അതിൻ്റെ മേളിലൊക്കെ, ഇതൊക്കെ ഇപ്പോൾ അന്നേരം വന്നപ്പോൾ കൊണ്ടുവന്ന് വെച്ചതാ.
ആ ആ ആ
അപ്പം ഇന്നലെയൊക്കെ ചെറിയതായതുകൊണ്ട് അതൊന്നും കൊണ്ടുപോയില്ല. ഓരോ സമയത്ത് ഓരോന്നെടുത്ത് അങ്ങ് പോകും.
ആ ആ
പെട്ടി ഇഷ്ടം പോലെ ഇതിൻ്റെ ചോട്ടിൽ നിറച്ചുകൊണ്ട്. പിന്നെ അവൾ ഒതുക്കി വെച്ച് ഒതുക്കി വെച്ച് മതിയായി അവൾക്ക്. പിന്നെ സ്ഥലം കുറവല്ലേ, അത് റൂം 3 എണ്ണം ഉണ്ടെങ്കിൽ പോലും ചെറിയ റൂമല്ലേ, അതാ ഒക്കെയാണ് അവൻ്റെ.
ആ ആ ആ ആ. ഉം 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 ഉം. ഇതേ ഇവിടെയും ഒരു കൊന്തയുണ്ട്.
അത്
ഇവിടെയും. ഈ കൊന്തയ്ക്ക് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ?
അല്ല, അത് ജപിക്കുക. പിന്നെ എൻ്റെ അടുത്തുണ്ടായിരുന്നു എനിക്ക് മറ്റേ മുസ്ലിമിൻ്റെ അല്ല ഇവിടുന്ന് വത്തിക്കാനിൽ നിന്ന് കൊണ്ടുവന്ന കൊന്തയുണ്ടായിരുന്നു, റോമിൽ നിന്ന് കൊണ്ടുവന്ന കൊന്തയുണ്ടായിരുന്നു.
ഉം. റോമിന്ന്.
അതുപോലെ ഹജ്ജിന് പോയിട്ട് അവർ വരുമ്പോൾ കൊണ്ടു അതൊക്കെ കൂടി ഒരു ചെപ്പിലാക്കി അടച്ച് ഞാൻ എൻ്റെ അലമാരിക്കുള്ളിൽ വെച്ചത്. ആ സാധനം എവിടെയും കാണാനില്ല, ഞാൻ എവിടെയും കൊണ്ടുപോയിട്ടില്ല.
അയ്യോ. ആ ഹാ ഹാ.
ഇനിയിപ്പോൾ ഞാൻ പള്ളിയിലൊക്കെ ചെന്ന അച്ഛന്മാർ അവിടെയൊക്കെ ഞാൻ വെഞ്ചിരിപ്പിച്ച് കൊന്ത വാങ്ങും.
ഉം.
എനിക്ക് കൊന്തല്ലാനൊക്കെ അറിയാം.
ആ ആ.
ഞാൻ ധ്യാനം കൂടാനൊക്കെ പോയിട്ടുണ്ട്, എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ അത് ഞാൻ പറഞ്ഞില്ലേ, എല്ലാം നമ്മൾ പലരും പല പേരിൽ വിളിക്കണമെന്നുള്ളതേ ഉള്ളൂ. എല്ലാം ഒരൊറ്റ ശക്തിയാണ്.
അടിപൊളി അടിപൊളി.
ഏത് പേരിൽ വിളിച്ചാലും നമുക്കത് വിളിക്കുന്ന പോലെ വിളിച്ചാൽ നമുക്കുണ്ട്. എനിക്കെല്ലാം ഉണ്ട്. അപ്പോൾ
ഇപ്പൊ അമ്മേനെ പ്രധാനമായിട്ട് രണ്ട് സിനിമകളിലായതുകൊണ്ടാണ് ഇപ്പോഴത്തെ ജനറേഷൻ അറിയണത്. ഒന്ന് കുഞ്ഞിരാമായണവും പിന്നെ ഒന്ന് ആമേനും. ഇപ്പൊ കുഞ്ഞിരാമായണത്തില് അധികം ഒന്നും ഇല്ല, വരുന്നു നേരെ നോക്കുന്നു, ചാടിയൊരു അടിയാണ് അജു വർഗീസിന്.
അരടി അതാ എൻ്റെ ഡയറക്ടറിനോട് വെച്ച ഡയറക്ടർ പേരൊന്നും ഇപ്പോൾ ഓർമ്മയില്ല, ബേസിൽ ഡയറക്ടർ അല്ലേ?
ബേസിൽ ബേസിൽ ജോസഫ്. ആ, ഇപ്പൊ അതേ നടനും കൂടിയാണ്.
അതല്ലേ.
ആ ഹാ ഹാ.
അപ്പം എന്നോട് പറഞ്ഞ ചേച്ചിക്ക് ചാടി അടിക്കാൻ പറ്റുമോ ചോദിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു പിന്നെന്ത്, പക്ഷെ ചാടി അടിക്കാനുള്ള ഹൈറ്റ് അവനില്ല.
ആ, അജുവിനില്ലേ?
പക്ഷെ ഞാൻ ചാടി അടിച്ചപ്പോൾ കുറച്ച് കൈ മേലേക്ക് പോയി, എന്നാലും കുഴപ്പമില്ലായിരുന്നു. എല്ലാവരും ഭയങ്കര ചിരിയായിരുന്നു. ആ അത് ഏറ്റവും വലിയ കോമഡി അതല്ല, മനോജ് പൂങ്കുന്നായിരുന്നു അതിൻ്റെ കൺട്രോളർ.
ആ ഹാ.
മനോജ് പൂങ്കുന്ന അതിൻ്റെ മുമ്പ് വേറൊരു പടത്തിന് എന്നെ വിളിച്ചപ്പോൾ ഞാനൊക്കെ ഓക്കെ പറഞ്ഞു.
ഉം.
ഭയങ്കര മറവിയാണ്.
ഉം.
ആ ഇടെയാണ് ബ്രേക്കിംഗ് ന്യൂസ് എന്ന് പറഞ്ഞൊരു പടം വേറെ ഉണ്ടായിരുന്നു, അത് ഹൈദരാബാദിലാണ്.
ഉം. ഉം. ഓക്കെ.
അപ്പോൾ ഞാൻ തലേന്ന് ഹൈദരാബാദിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, പോകാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പോൾ ഇവൻ എന്നെ വിളിച്ചിട്ട് ചോദിക്കുക, ചേച്ചി നാളെ എപ്പോഴാണ് വണ്ടി വിടേണ്ടത്? ഞാൻ പറഞ്ഞു വണ്ടി വിട്ടിട്ടുണ്ടല്ലോ.
ഉം.
വണ്ടി വിടുകേ? ഞാൻ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുക. എവിടേക്ക്? എയർപോർട്ടിലേക്ക്. ചേച്ചി ഞാൻ മനോജ് പൂങ്കുന്നാണ്. എന്തേ മോനെ ഇങ്ങനെ വിളിച്ചിട്ട്? അപ്പം അയ്യോ, അപ്പം ഞാൻ പറഞ്ഞു അത് അഡ്വാൻസ് തരാത്തതുകൊണ്ട് ഞാൻ ഡേറ്റ് എഴുതി വെച്ചില്ല. ചേച്ചിയല്ലേ പറഞ്ഞത് അതൊന്നും വേണ്ടടാ, ഞാൻ നീ എന്നെ അറിയണതല്ലേ, ഞാൻ അറിയണതല്ലേ, വേണ്ടത് അതുകൊണ്ടല്ലേ ചേച്ചി, ഇനി ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു അവനോട്.
ഉം.
അപ്പം അവൻ പറഞ്ഞു ചേച്ചി ഒന്നും ചെയ്യണ്ട, ഇതിപ്പം ഇനി ചേച്ചിയെ പോലെ ഒരാളെ അവർക്ക് കിട്ടൂല അങ്ങോട്ട്, ചേച്ചി പോയിക്കോന്നു.
ഉം.
സത്യം മനോജ് പൂങ്കുന്നത് ഞാൻ മരിച്ചാൽ മറക്കൂല. അങ്ങനെ ഞാൻ പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ മനോജ് അധികം വർക്ക് ചെയ്തില്ല, ഞങ്ങൾക്ക് പരിചയമുണ്ട്.
ഉം.
ഈ കുഞ്ഞിരാമായണത്തിൽ ഇവനാണ്. അപ്പോൾ ഇയാളിങ്ങനെ ചെന്നിരുന്ന് വെച്ചാൽ ആരാ അതിൻ്റെ കൺട്രോളർ? മനോജ് പൂങ്കുന്നോ. ഇവനവിടെ ഇരിക്കുന്നുണ്ട്, ഞാൻ കണ്ടാറിയില്ലേ? മനോജ് പൂങ്കുന്നോ? അപ്പം അവനറിഞ്ഞില്ലേ എന്നെ വിളിച്ചത് വെച്ചാൽ. മനോജേട്ടൻ പറഞ്ഞിട്ടല്ലേ ഞങ്ങൾ വിളിച്ചത്. ദൈവമേ, ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി എനിക്ക്, ഞാൻ മറന്നുപോയി. മനോജേട്ടൻ അതൊന്നും പ്രശ്നമില്ല എന്ന് പറഞ്ഞു. ഇതൊക്കെ കഴിഞ്ഞിട്ട് മനോജ്, ഞാനിവിടെ ഉണ്ട് ചേച്ചി, ഞാൻ തന്നെയാണ് മനോജ്, ഞാൻ മറന്നിട്ടൊന്നല്ല ചേച്ചീനെ വിളിച്ചത്.
അത് ചേച്ചിക്ക് ഇങ്ങനെ വെച്ച റോള് അങ്ങനെ മിസ്സായി പോയിട്ടൊന്നുമില്ല. ഇപ്പൊ അണ്ണാത്തേല് ഇതുപോലെ അവസാന നിമിഷല്ലേ?
ആ അണ്ണാത്തേലെന്ന് പറഞ്ഞാൽ അത് ആ ഗിരീഷ് കാരനാണ് എനിക്ക് അവർക്ക് കിട്ടിയത്, അല്ലേ കിട്ടില്ല.
ഉം. ഉം. ഉം.
പക്ഷെ എൻ്റെ മാനേജർ അന്ന് തമിഴിനായിരുന്നു.
ഉം.
അവൻ പറഞ്ഞപ്പോൾ പറഞ്ഞു, ഏയ് അത് പടമൊക്കെ തുടങ്ങി, എൻ്റെ ഫ്രണ്ടാണ്, ഇവിടെ വിജയുടെ പടം ചെയ്യായതുകൊണ്ട് വിളിക്കാണ്ടിരുന്നിട്ടാ ഡിസ്റ്റർബ് ചെയ്യണ്ടെന്നുള്ളതെന്ന്.
ഉം.
മൂന്നാം ദിവസം രാവിലെ വീണ്ടും ഗിരീഷ് വിളിക്കുക. അപ്പം ഞാൻ പറഞ്ഞു, ഗിരീഷേ ഇങ്ങനെ പറഞ്ഞില്ല, ആരാ പറഞ്ഞത്? എന്നോട് ഇപ്പം രമേഷ് പറഞ്ഞിട്ടാണ് ഞാൻ വിളിക്കുന്നത്.
ഉം. ഉം.
അയാൾ ഇവനായിട്ട് ഭയങ്കര ഇതാണ്. അത് ഗിരീഷ് കാരണം എനിക്ക് ആ വർക്ക് കിട്ടിയത്. സത്യം ഒന്നും തന്നെ കിട്ടിയിട്ടുണ്ട്, ഒന്നും ആയിപ്പോയിട്ടില്ല.
നമുക്ക് വെച്ചതൊക്കെ നമുക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്.